വണ്ടി അങ്ങ് സർവീസ് ചെയ്യാൻ പോവാ. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു സ്റ്റാൻഡാണ് വേണ്ടത്. അതുകൊണ്ട് ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ സാധാരണ ജാക്കി ആയാലും ഉപയോഗിക്കാവുന്നതാണ്. സ്റ്റാൻഡാണെങ്കിൽ എളുപ്പമാണ്. പിന്നെ അതിന് വേണ്ടൊരു ബക്കറ്റ്. ഇതുകൊണ്ട് ഇതുപോലത്തെ ഒരു ബക്കറ്റ്, ഓയിൽ കളക്ട് ചെയ്യുന്ന ബക്കറ്റ്. ഇത് ഫിൽറ്റർ വരുന്ന ഒരു ഹാൻഡിലാണ്. അത് നമുക്ക് ഇതുപോലെ തന്നെ കടയിൽ ചെന്ന് നമുക്ക് മേടിക്കാം. പിന്നെ ഒരു സ്പാനർ സെറ്റ്. സ്പാനർ സെറ്റിനകത്ത് ഏത് അതിന്റെ സൈസൊന്നും എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് മൊത്തം എടുത്തത്. പിന്നെ ഫിൽറ്റർ, പിന്നെ ഓയിൽ വണ്ടിക്കകത്ത് മേടിച്ചിരിപ്പുണ്ട്. ആ ഓയിൽ എടുക്കുക. വണ്ടി ഒത്തിരി നേരം ചൂടായി കഴിഞ്ഞാൽ വണ്ടിയുടെ ഓയിൽ ചൂടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി നേരം വണ്ടി ഓണാക്കി ഇടാതെ ന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഒത്തിരി വണ്ടി ഓടുന്നതിന് മുമ്പ് എടുക്കുവാണെങ്കിൽ നമ്മുടെ കൈ പൊള്ളും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഈ ഓയിൽ അഴിച്ചു വിടുമ്പോൾ അഴിച്ചു വിടുമ്പോൾ കയ്യിലേക്ക് ചാടുമ്പോൾ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി നേരം വണ്ടി ഓടിയ ശേഷമാണെങ്കിൽ വണ്ടി തണുത്തിട്ട് ചേഞ്ച് ചെയ്യുവാണ് നല്ലത്. വണ്ടി ഇങ്ങനെ കയറ്റി നിർത്തുക. ഇത് കയറ്റി നിർത്തുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ കയറാനുള്ള സ്പേസിന് വേണ്ടിയാണ്. ഈ ടൊയോട്ടയുടെ വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഇത് ചെയ്യാൻ വേണ്ടി. ഇതിന്റെ അടി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ അടിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, ഇവിടെയാണ്, ഇതിന്റെ അകത്താണ് നമ്മുടെ ഈ ഓയിലിന്റെ ടാങ്ക് ഇരിക്കുന്നത്. ഇത് രണ്ടെണ്ണം ഊരിയിട്ട് അതിൻ്റെ അന്ന് ഊരിയാൽ മതി. ഫിൽറ്റർ ആണെങ്കിലും വളരെ ഈസിയാണ്. ഫിൽറ്റർ നിങ്ങൾക്ക് ഒരു പക്ഷേ കാണാൻ പറ്റും. ദേ ദേ ഇരിക്കുന്നുണ്ടോ ഫിൽറ്റർ? അത് ഇതിലെ കൈയിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇതിൽ കൈയിട്ട് ഇത്ര എളുപ്പമാണ് ഇതിന്റെ പണി എന്ന് പറഞ്ഞാൽ. വലിയ പാടുള്ള പരിപാടിയല്ല ഇത്. അതിന്റെ കവർ ഊരി കഴിയുമ്പോൾ ഇതിന്റെ മുകളിൽ നിന്ന് കവർ ചെയ്തിട്ട് കണ്ടല്ലോ, ആ കവർ ഊരി കഴിയുമ്പോൾ ഇതാ ഇതായിരിക്കുന്നത് അതിന്റെ ടാങ്ക്. അപ്പൊ ഇതിന് ഊരി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓയിലിരിക്കുന്ന ഓയിൽ പുറത്തേക്ക് പോരും. നമ്മളെ ഈ താഴത്തെ ആ അത് ഊരി കഴിയുമ്പോഴേ ഇതിൻ്റെ അകത്തെ ആ ബോണറ്റ് പൊക്കിയിട്ട് ആ ബോണറ്റിലെ നമ്മളിപ്പോൾ ഈ ഓയിൽ ഒഴിക്കുന്നത്, ഇതാ ഓയിൽ ഒഴിക്കുന്നത്, ഇതൊന്ന് തുറന്നിടുവാണെങ്കിൽ നല്ലതാണ്.
ഇതൊന്ന് തുറന്നിടുക. അപ്പോൾ ആ എയർ കയറുമ്പോൾ പെട്ടെന്ന് അതങ്ങോട്ട് പൊക്കോളും. അപ്പം അയ്യങ്ങ് വെച്ചാൽ മതി, എയർ കയറാൻ വേണ്ടിയാണ്. ഇതെല്ലാം താത്തിയിടുക, കൃത്യമായിട്ട് ലോക്ക് ചെയ്തിടുക, പൊടിയൊന്നും അടിച്ച് കയറാതെ. ഓയിൽ ഏകദേശം മൊത്തം അതന്നെ പോന്നു. ഇനിയിപ്പോൾ ചെറിയ നൂല് ഭാഗത്ത് വരുന്നുണ്ട്. അതിനിപ്പോൾ കുറേ നേരം ആ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ നിങ്ങളത് അടച്ചാലും വലിയ വിഷയമൊന്നുമില്ല. ചെറിയൊരു ശതമാനം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു അഞ്ച് ലിറ്ററോ ആ ഒരു അഞ്ചാറ് ലിറ്ററെങ്കിലും കാണും. ആ ഇത് ചെറിയൊരു ശകലം ഓയിൽ ഇരുന്നു ഓർത്ത് കുഴപ്പമൊന്നുമില്ല. ഇപ്പം അവിടെ ഈ വർക്ക്ഷോപ്പിലാണെങ്കിൽ അവരെന്നെ എന്ന് വെച്ചാൽ മോടി നിറയെ എയർ അടിക്കും. എയർ അടിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഉള്ള ഓയിലെല്ലാം കൂടെ താഴ്ത്തി പോരും. നമുക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് തുറന്ന് കിട്ടുക ഒരു വേണേ അരമണിക്കൂർ അങ്ങനെ ഇട്ടേക്കുവാണെങ്കിൽ മൊത്തം ഓയിലിങ് പോരും. ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, ആ ഓയിൽ ചാടുന്നിടത്തൊരു ചെറിയ വാഷർ ഇരിക്കുന്നുണ്ടോ? ആ വാഷർ സാധാരണ ഇത് കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഇതിനോട് കൂടി വരേണ്ടതാണ്. ഇതിനോട് ചിലപ്പോൾ ഊരിപ്പോരും, ചിലപ്പോൾ അതിൻ്റെ അകത്ത് വരും. നിങ്ങൾ ഇൻ കേസ് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങളിത് ഊരുമ്പോൾ ആ വാഷർ ഈ ബക്കറ്റ് ചാടി പോവോ ഇതിനകത്തില്ലാതെ വരുവോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിത് അടച്ചു കഴിഞ്ഞാൽ ഇത് ലീക്കാവും. നിങ്ങളിപ്പം നിങ്ങൾ എങ്ങനെയൊക്കെ അടച്ചാലും ഇതിൻ്റെ അകത്ത് ഓയിൽ ലീക്കാവും. ഒരു ഓയിൽ ലീക്ക് ഇൻ കേസ് അല്ലാതെ നിങ്ങൾക്ക് ഓയിൽ ലീക്ക് ആവുകയാണെങ്കിൽ പോലും നിങ്ങൾ ഇതുപോലെ തന്നെ ഓയിൽ കളഞ്ഞിട്ട് ആ വാഷർ മാറ്റിയാൽ മതി. ആ വാഷർ മാറ്റി നല്ലൊരു വാഷർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓയിൽ ലീക്ക് വരത്തില്ല. പലപ്പോഴും ഓയിൽ ലീക്കാന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ഒത്തിരി കംപ്ലൈൻറ്റ് പറയും. നിങ്ങൾ ഡ്രൈവേയിൽ വണ്ടി കൊണ്ട് ഇട്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ അവിടെ ഓയിൽ ചാടുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വാഷർ ഇല്ല, അല്ലെങ്കിൽ വാഷറിന് കംപ്ലൈൻറ്റ് ഉണ്ട്. അതാണ് അതിൻ്റെ യഥാർത്ഥ കാരണം. അതല്ലെങ്കിൽ ഈ സ്ക്രൂ ഇതും ഇതും നിങ്ങൾക്ക് കടയിൽ നിന്ന് പോയി മേടിക്കാവുന്നതാണ്. മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ വണ്ടി ഒരിക്കലും ലീക്ക് ആകത്തില്ല. അതല്ലെങ്കിൽ ടാങ്കിന് പൊത്തുണ്ടായിരിക്കണം. ഈ ജാറെടുത്തിന്റെ അടിയിലേക്ക് വെച്ചോ, കാരണം ഇത് പെട്ടെന്ന് ലീക്കാവുകയെ. എന്നിട്ട് ഈ സാധനം പയ്യെ ഇങ്ങ് തുറന്നു പോവുക. അപ്പോൾ ഓയിൽ വരുന്നതാണ് നമുക്ക്. ഓയിൽ ഓയിൽ തള്ളി വന്ന് ഇതിനകത്തോടെ വരും. ഇതും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു വാഷറുണ്ട് ഈ സൈഡിൽ. ആ വാഷർ പോകുന്നത് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ലീക്കാവും. ഇതാണ് പുതിയ ഓയിൽ ഫിൽട്ടർ. ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ ഇത് കണ്ടോ, ഒരു വാഷർ കണ്ടോ? ഈ വാഷർ നമ്മൾ ഊരുമ്പോൾ പോരുന്നുണ്ടോ നോക്കണം. ഇത് പോന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ ഇതിൻ്റെ മുകളിലേക്ക് ഇത് മുറുക്കി പിടിപ്പിച്ചാൽ ചിലപ്പോൾ ലീക്കാകാൻ ചാൻസ് ഉണ്ട്. അതിപ്പോൾ അതുകൊണ്ടാണ് ഈ ഇതിൻ്റെ അതുണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞത്. എൻ്റെ വണ്ടിക്ക് വേണ്ടി മേടിച്ച ഓയിൽ ഇതാണ്. C three five W thirty എന്ന് പറഞ്ഞൊരു ഓയിലാണ് മേടിച്ചത്. പല വണ്ടികൾക്കും പല ഓയിലാണ്.
വലിയ വണ്ടിക്കാവുമ്പോൾ ഓയിൽ കൂടുതൽ വേണം. ഇതിനാകുമ്പോൾ seven point five litre oil വേണം ഈ മുഴുത്ത വണ്ടിക്ക്. ചെറിയ വണ്ടികൾക്കാണെങ്കിൽ നാല് ലിറ്റർ ഓയിൽ മതി. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ചോദിക്കണം, എന്ത് എന്തുമാത്രം ഓയിൽ വേണം എന്ന് കൂടെ ചോദിക്കുവാണെങ്കിൽ അവർ പറയും, എന്തിനും ഓയിൽ എന്തിനും വേണമെന്ന് പറയും. ഇത് കഴിഞ്ഞ് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഓയിൽ ഒഴിക്കുക, ഓയിൽ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ടൊരു ഒരു കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഓയിലൊക്കെ ഇറങ്ങി ചെല്ലും. അതിന് വണ്ടി എടുക്കുക, പോകുക, അത്ര തന്നെ. വേറെ ഒന്നും ചെയ്യാനില്ല. ആ ഇത്രേ ഉള്ളൂ വണ്ടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ചെയ്യുക. ഇപ്പം ഞാൻ ഈ വണ്ടി ഒരു കടയിൽ കൊണ്ട് ചെയ്യുവാണെങ്കിൽ എനിക്ക് ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി അമ്പത് ഡോളർ അവർ മേടിക്കും. അപ്പം ഇവർ പറയുന്ന പോലെ ഈ നമ്മുടെ ഈ ആറ് മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യേണ്ട ഒരാൾ എപ്പോഴും പോയി നമ്മൾ സർവീസ് സെൻറ്ററിൽ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ മേജർ സർവീസുകൾ എന്ന് വെച്ചാൽ അതിൻ്റെ ബ്രേക്ക് ബ്രേക്ക് ചേഞ്ച് ചെയ്യാൻ എനിക്കറിയാം, പിന്നെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഈ മേജർ സർവീസുകൾ നമ്മൾ അവിടെ പോയി ചെയ്യുക. നിങ്ങളൊരു ഇരുപതിനായിരം കിലോമീറ്റർ വരെ നിങ്ങൾ സ്വന്തമായി സർവീസ് ചെയ്യുക. അതിനുശേഷം ഉള്ള സർവീസ് നിങ്ങൾ സർവീസ് സെൻറ്ററിൽ പോയി ചെയ്യുക. അപ്പോൾ അവരെല്ലാം മേജർ സർവീസുകൾ എല്ലാം ചെയ്യും. ഈ മേജർ സർവീസ് എങ്ങനെയാണെന്ന് അറിയാൻ അറിയുന്നത് നിങ്ങളാ ഈ സർവീസിൻ്റെ ബുക്കുണ്ടല്ലോ, ആ ബുക്ക് ഓരോ കിലോമീറ്റർ ഇത്ര സർവീസ്. അപ്പോൾ fifty kilometre major service, thousand കിലോമീറ്ററിൽ അല്ലെ ടെൻ തൗസൻഡ്, അതായത് ഒരു ലക്ഷം കിലോമീറ്ററിൽ മേജർ സർവീസ് അങ്ങനെ എഴുതിയിട്ടുണ്ട്. ആ മേജർ സർവീസുകൾ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ ലോഗ് ബുക്ക് ഉപയോഗിച്ച് കൊടുത്തിട്ട് അവരതെല്ലാം ചെയ്തു തരും. എന്നാൽ ഇടയ്ക്കുള്ള ഈ സർവീസുകൾ നിങ്ങൾ സ്വന്തം ചെയ്യുക. അങ്ങനെ നിങ്ങൾ പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു വണ്ടി ഒരു പത്ത് വർഷക്കാലം അല്ലെങ്കിൽ പത്ത് ഇരുപത് വർഷക്കാലം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പോൾ ഈ വണ്ടി വിൽക്കുന്നതിൻ്റെ ഡബിളെങ്കിലും നിങ്ങൾക്ക് സർവീസ് ചെയ്ത് മാത്രമായിട്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്തത്. എൻ്റെ വീഡിയോ കാണിച്ചു തരുന്നത് നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ എന്നാ ബൈ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ എന്നാ ബൈ.